ഏട്ടാ.
എന്താ സന്ധ്യ?
ഏട്ടാ, ഇന്ന് അശോകന്റെ കുറിയുള്ളതല്ലേ? പൈസ അവിടെ വെച്ചിട്ടില്ലല്ലോ.
അയ്യോ എന്റെ സന്ധ്യ, അത് ഞാൻ മറന്നടി. രാവിലെ ഓർമ്മയുണ്ടായിരുന്നു. എന്താ ആയിരം മുപ്പത് രൂപ കൊടുത്തേക്ക്.
ഏട്ടാ, ആ കുറി കഴിയാറായില്ലേ? ഇപ്പൊ ലാഭത്തിലാ പോണതൊന്നും. നമുക്കന്ന് വിളിച്ചാലോ?
അത് നോക്കിയിട്ട് കാര്യമില്ല സന്ധ്യ, വീടിന്റെ പണി നടക്കട്ടെ, അപ്പൊ വിളിച്ചാ പോരെ. അല്ലെങ്കിൽ പൈസ വെറുതെ കൈ ചെലവായി പോകും.
അതന്നെ ഞാനും പറയുന്നത്, വീട്ടിന്റെ പണി ഇനിയും നീട്ടണ്ട. ആ കുറി വിളിച്ചിടുന്ന പൈസക്ക് നമുക്ക് കുറച്ച് കല്ലിറക്കാം. എത്രയെന്ന് വെച്ചാ ഈ വാടക വീട്ടിലിരിക്കുന്നത്.
ഈ മഴയൊന്നും കഴിയിട്ട് സന്ധ്യ, എന്തായാലും ഓണം അടുപ്പിച്ച് തുടങ്ങാം. ഇപ്പൊ അങ്ങോട്ട് വണ്ടി വരില്ല. ഇപ്പൊ കല്ലിറക്കിയാൽ നമുക്ക് കടത്തൂല് കൊടുക്കേണ്ടി വരും. അതുപോട്ടെ, ഞാൻ വരുമ്പോ പച്ചക്കറി എന്തെങ്കിലും മേടിക്കണ?
പച്ചക്കറി ഒന്നും വേണ്ട ഏട്ടാ. പിന്നെ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോവായിരുന്നു.
നേരത്തെ വരാൻ പറ്റില്ലടോ, ഇപ്പൊ മഴയായിട്ട് കുറച്ച് ഓട്ടം കിട്ടുന്നുണ്ട്. എന്താ നമുക്ക് ഞായറാഴ്ച പോയാ പോരെ?
എന്നാ നമുക്ക് ഞായറാഴ്ച പോവാം.
ശരി പോട്ടെ.
ആ മഞ്ചേച്ചി, തേങ്ങ ഉണ്ടാക്കാൻ വന്നതാ?
ആ മോളെ, പറിക്കാൻ ആളെ കിട്ടാൻ വഴിയില്ല, മഴയല്ലേ, കൊറേ തേങ്ങകൾ വീണ് കിടക്കുന്നു, ഒക്കെ പെറുക്കി കൂട്ടാൻ വന്നതാ.
ആ, പിന്നെ പ്രസവത്തിന് ശ്രീധേച്ചി നാട്ടിൽ വരുന്നുണ്ടോ?
ഇല്ല മോളെ, അവൾക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല. പ്രസവ ടൈമിൽ ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ടാ.
ആ, അതന്നെ നല്ലത് ചേച്ചി. ഈ സമയത്ത് ട്രാവൽ ചെയ്യണ റിസ്ക് തന്നെയാ. അല്ല, അഭിഷേക് ഇപ്പൊ എവിടെയാ? ചെന്നൈ തന്നെയല്ലേ?
ആ, അവനിപ്പോ ചെന്നൈ തന്നെയാണ്. അടുത്ത പ്രാവശ്യം വന്നിട്ട് എവിടെയെങ്കിലും ഒരു പെൺകുട്ടിനെ നോക്കണമെങ്കിൽ മോളെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ.
ആ നോക്ക് ചേച്ചി, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ സുധായിട്ട് നാട്ടിൽ വന്നിട്ടുണ്ടല്ലേ?
ആ മോളെ, വന്നിട്ട് ഒരാഴ്ചയായി. രാവിലെ തന്നെ സന്ധ്യ എങ്ങോട്ടാ മഴയത്ത്?
ഒന്നും പറയണ്ട ചേച്ചി, രണ്ടു വർഷമായി തറ കെട്ടിയിട്ടിട്ട് ഇപ്പൊ മഴയായിട്ട് അവിടെ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഞാൻ ഒന്ന് നോക്കാൻ പോവാ.
അതൊക്കെ അങ്ങനെയാണ് മോളെ, വീട് പറ അതൊക്കെ ഒരു യോഗമാണ്. ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടതാ. സുധാട്ടൻ ഗൾഫിൽ പോയത് കൊണ്ട് നല്ലൊരു വീടായി. എന്നാ മോള് പോകാൻ നോക്കിക്കോ, വലിയൊരു മഴ വരുന്നുണ്ട്.
എന്നാ ശരി ചേച്ചി.
എടാ പ്രകാശ, അവരെന്ത് വിലയാടാ പറയുന്നത്? റോഡ് സൈഡാണ് പറഞ്ഞിട്ട് കുറച്ച് കുറക്കാൻ പറയാ അവൻ്റെ അടുത്ത്. ഇല്ലടാ, എനിക്ക് ലീവില്ല. വിലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ മാസം തന്നെ കച്ചവടം ഉറപ്പിക്കാം. എന്തായാലും നീ ഒന്നും കൂടി പറഞ്ഞു നോക്ക്. ഞാനും വണ്ടിയും കൂടി വൈകുന്നേരത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാ ശരി, ഓക്കെ.
എന്നാ സുധാട്ടാ, അവര് വല്ലതും കുറയ്ക്കോ?
ഇല്ല വഞ്ചേ, അവര് നാലിൽ തന്നെ ഉറച്ചു നിൽക്കുക.
എന്റെ അമ്മോ, നാല് ലക്ഷം വെച്ചിട്ട് പത്ത് സെന്റിന് എത്ര പൈസ എന്ന് പറഞ്ഞിട്ടാ നിങ്ങൾ എന്തിനാ സുധാട്ട അവന് വേണ്ടി അതൊക്കെ വാങ്ങിച്ചിടുന്നത്? നല്ലൊരു വീട് കെട്ടിയിട്ടില്ലേ നിങ്ങള്? അത് അവനല്ലേ?
മോൾക്ക് ഇത്രയും സ്വർണം കൊടുത്ത് നമ്മൾ കെട്ടിച്ചയച്ചത്, ഇത്രയും കാലം ഞാൻ ഗൾഫ് ചെയ്തിട്ട് ഞാൻ അവനൊന്നും ഇല്ല പറഞ്ഞ അതവന് ഭ- ഭയങ്കര വിഷമമല്ലേ?
നല്ലൊരു പൈസ ചെലവാക്കി പഠിപ്പിച്ചതല്ലേ മോൻ ജോലിയാക്കി കൊടുത്തത്? ഇനിയൊക്കെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ വാങ്ങിയിടുകയാണോ? നമ്മൾക്കൊന്നും ജീവിക്കണ്ട. എന്റെ സുധാട്ടാ, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് പത്ത് അൻപത്തി ആറ് വയസ്സായി. ഇനി ഗൾഫ് നിർത്തി വരേണ്ട ഒരു പരിപാടി നിങ്ങൾക്കില്ല അല്ലേ?
ഇനിയൊരു നാല് കൊല്ലമുള്ളൂ, അപ്പോഴേക്ക് എന്റെ വിഷയം തീരും. അതിൻ്റെ ഇടയ്ക്ക് മോന് സ്ഥലം വാങ്ങി കൊടുത്ത നമുക്കൊരു സമാനല്ലേ?
അല്ലെങ്കിൽ നിങ്ങളെ പോലെ പ്രവാസികൾ സ്വന്തമായി ജീവിക്കലില്ലല്ലോ. ഭാര്യ മക്കള് കുടുംബം പറഞ്ഞിട്ട് ഉള്ള കാലം മുഴുവനും ഗൾഫിൽ തന്നെ കഴിയും. നിങ്ങൾ വരും, ചായ കുടിക്കുക.
അല്ല, കഴിഞ്ഞോ? ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു.
അത് കുറച്ചേ ഉള്ളേനെ, പിന്നെ ബാക്കിൽ കുറച്ച് പുല്ലുണ്ട്, അത് പിന്നെ കേട്ടോ.
ആ പിന്നെ ഏട്ടനി വനജേച്ചിനെ അറിയോ?
ആ സുധേട്ടന്റെ ഭാര്യയല്ലേ?
ആ അതന്നെ. അവരും നമ്മളെ പോലെ വീടിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ മൂപ്പര് ഗൾഫിൽ പോയതിനു ശേഷം അപ്പൊ വീടായി സൗകര്യമായി കുറെ സ്ഥലവും വാങ്ങിച്ചിട്ടുണ്ട് അത്രേ.
ആ മൂപ്പരെ കുറിച്ച് എനിക്കറിയാം, ഒരുപാട് കഷ്ടപ്പെട്ടതാ. പിന്നെ കഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ദൈവം ഫലം കൊടുക്കുമല്ലോ.
നമ്മളും കഷ്ടപ്പെടുന്നില്ലേ, എന്നിട്ട് നമുക്ക് വലിയ ഫലമൊന്നും കിട്ടുന്നില്ലല്ലോ. അതൊന്നും അല്ല ഏട്ടാ, ഈ നാട്ടിൽ നിന്നിട്ട് കാര്യമില്ല, ഗൾഫിൽ പോയാലേ വല്ലതും നടക്കൂ.
ഗൾഫിൽ പോയി എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടോ? മൂപ്പര് അത് നല്ലൊരു കമ്പനിയിൽ കയറി, അതിനൊരു യോഗം വേണം.
ഓ തുടങ്ങി, ഇങ്ങനെ പറഞ്ഞ ഇവിടെ ഇരിക്കേണ്ടാവുള്ളൂ ഏട്ടാ. ആ തറ കെട്ടിയിട്ട് എത്ര കൊല്ലമായി, വല്ലതും നടന്നാ? ഞാനേ വനജേഷിനോട് പറഞ്ഞിട്ട് സുധേട്ടനോട് എങ്ങനെങ്കിലും ഒരു വിസ ഒപ്പിച്ചു തരാൻ പറയട്ടെ. ഏട്ടൻ ഗൾഫിൽ പോവോ?
ഗൾഫിൽ പോവാനോ? എന്താ സന്ധ്യ നീ പറയുന്നത്? ഞാൻ ഈ ഓട്ടോ ഓടിച്ച് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ ഉണ്ടാക്കുന്നില്ലേ? നമ്മുടെ ചെലവും കഴിഞ്ഞ് മൂന്നാല് കുറി അടിച്ചു പോകുന്നില്ലേ? ആ പൈസ കൊണ്ടല്ല ആ സ്ഥലം മേടിച്ച് തറയിട്ടത്. ഈ ഈ മഴയൊന്ന് കഴിയട്ടെ, ഞാൻ എവിടെ ലോൺ മേടിച്ചില്ലേ, നമുക്ക് വീട്ടിന്റെ പണി തുടങ്ങാം. എന്തായാലും ഗൾഫിലൊന്നും പോകാൻ എന്നെ കൊണ്ട് കഴിയില്ലേ?
അല്ലെങ്കിൽ നിങ്ങളോട് പറയുമ്പോൾ എന്നെ വേണം പറയാൻ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് വിചാരിച്ചാൽ അതിന് നിങ്ങൾ സമ്മതിക്കൂല. എന്റെ വിധി ഈ വാടക വീട്ടിൽ കിടന്ന് നരയിക്കൽ തന്നെ.
എടി സന്ധ്യ, ഇപ്പോൾ എന്തൊക്കെയാ ഈ പറഞ്ഞിട്ട് പോന്നു?
ആ അമ്മേ, ഞാൻ എന്താ ചേച്ചിന്റെ വീട് വരെ പോവാ. ഇല്ല, ഇവിടെ അടുത്ത് തന്നെയാ. ഏട്ടന്റെ വിസന്റെ കാര്യം സംസാരിക്കാനായിരുന്നു. ആ അന്ന് ഞാൻ പറഞ്ഞില്ലേ സമ്മതിച്ചില്ലാന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞ് വെറുപ്പിച്ചിട്ട് ഒരു കണക്കിന് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും പോയി നോക്കട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം. ഓ ശരി.
എന്താ വഞ്ചേച്ചി തിരക്കിലാണോ?
ആ, ഇതെന്ത് ഈ വഴിക്ക്?
ഒന്നുമില്ല, ഈ വഴിക്ക് പോയപ്പോ വെറുതെ കേറിന്നേ ഉള്ളൂ.
വാ മോളെ, കേറിയിരിക്കേ.
വേണ്ട ചേച്ചി, ഇവിടെ ഇരിക്കുന്ന.
അന്നാ ഇരിക്കേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ സുഖായിരിക്കുന്നു. അല്ലേ ചേച്ചി, സുധേട്ടൻ ഇവിടെ ഇല്ലേ?
ഇല്ല മോളെ, സുധേട്ടൻ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയി.
തിരിച്ചു പോയോ? വന്നിട്ടിപ്പോ കുറച്ചല്ലേ ആയുള്ളൂ, അപ്പഴത്തേക്ക് ലീവ് കഴിഞ്ഞോ?
ആ മോളെ, അവിടെ ഒരു വർഷം ജോലി ചെയ്ത് ആകപ്പാടെ ഒരു മാസം ലീവേ കിട്ടുള്ളൂ. ആദ്യമൊക്കെ രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇവിടെ രണ്ട് മാസം നിൽക്കാലോ. എനിക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഇനി ഒരു വർഷം ആകുമ്പോഴത്തേക്കും വിളിച്ചു വരുത്തുക.
അപ്പൊ ഒരു വർഷത്തില് ഒരു മാസം ലീവ് കിട്ടുള്ളൂ അല്ലേ?
ആ മോളെ, എല്ലാ പ്രവാസികളുടെ അവസ്ഥ ഇത് തന്നെയാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
നാല് വർഷം കഴിഞ്ഞ ചേച്ചി.
ഇതിനിടയ്ക്ക് നിങ്ങൾ എപ്പോഴെങ്കിലും വിട്ടു തന്നിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വീട്ടിൽ പോകുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കലാണ്ട് അങ്ങനെ വിട്ടു നിന്നിട്ടൊന്നുമില്ല.
അതൊരു ഭാഗ്യാ മോളെ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് വർഷമായി. പക്ഷെ നിങ്ങളുടെ അത്ര പോലും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടില്ല. എല്ലാവരും കല്യാണം കഴിക്കുന്നത് ഒരുമിച്ചിരിക്കാനാ. പക്ഷെ പ്രവാസികൾക്കും അവരുടെ ഭാര്യമാർക്കും അതിനുള്ള യോഗമില്ല. പുറമേ നിന്ന് കാണുന്നവർക്ക് എന്താ, ഗൾഫുകാരന്റെ ഭാര്യ വലിയ വീടുണ്ട്, കാറുണ്ട്, പറമ്പുണ്ട്. അതൊന്നും അല്ല മോളെ ജീവിതം. എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പോകുമ്പോ ഭാര്യയും ഭർത്താവൊക്കെ ഒരുമിച്ച് വരുന്ന കാണുമ്പോ സത്യം പറഞ്ഞ സങ്കടമാകും. നമുക്കതിനുള്ള യോഗമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ജീവിതമില്ല മോളെ. അത്രയും പ്രാരാബ്ദം ഉണ്ടായിപ്പോയി. അല്ലെങ്കിൽ സുഖമായിട്ട് ഒരിക്കലും പോകില്ലായിരുന്നു. പിന്നെ ഒരിക്കൽ പ്രവാസിയായി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ ആയിരിക്കും. അതാ മണ്ണിന്റെ ഒരു ഇതാ. സത്യം പറയുകയാണെങ്കിൽ ചെറിയ ജോലിയാണെങ്കിലും വൈകുന്നേരം ഭർത്താവ് വീടെത്തുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല.
എന്നാ ഞാൻ പോട്ടെ വഞ്ചേച്ചി, ഏട്ടൻ വരാൻ സമയമായി.
എന്നാ ശരി മോളെ.
നീ എന്താ സന്ധ്യ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഞാൻ ഏട്ടനെ നോക്കി നിൽക്കായിരുന്നു. അല്ല, ഓട്ടോയ്ക്ക് എന്ത് പറ്റിയെന്നാ പറഞ്ഞേ?
ഒന്നുമില്ല, ചെറിയൊരു കംപ്ലൈന്റാ, വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കേ. എന്തായാലും മറ്റന്നാളെ കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നീ പറഞ്ഞ പോലെ നാളെ നമുക്ക് പാസ്പോർട്ട് എടുക്കാൻ പോട്ടോ.
ഇനി പാസ്പോർട്ട് എടുത്ത് ഗൾഫിൽ പോകുന്നു വേണ്ട, ഏട്ടൻ ഇവിടെ അത്യാവശ്യം സമ്പാദിക്കുന്നില്ലേ. പിന്നെ കുഞ്ഞൊന്ന് വലുതായി കഴിഞ്ഞാൽ ഞാനും ജോലിക്ക് പോവാ, നമുക്കത് മതി ഏട്ടാ.
നീയല്ലോടെ ഗൾഫിൽ പോയി നിർബന്ധിച്ചത്, ഇപ്പൊ എന്ത് പറ്റി?
ഏട്ടനിപ്പോ ഗൾഫിൽ പോവാണെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥയിൽ മാറ്റം വന്നേക്കാ. പക്ഷെ അവിടെ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത് നമ്മുടെ സന്തോഷമുള്ള ജീവിതമായിരിക്കും.
പുറമേ കാണുന്നത് മാത്രമല്ല യഥാർത്ഥ ജീവിതം. താങ്ങാൻ പറ്റാത്ത പ്രാരാബ്ധം മൂലം ഓരോരുത്തരും പ്രവാസിയായി തീരുമ്പോൾ അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. തങ്ങളുടെ കുടുംബത്തോടൊപ്പമുള്ള നല്ല സന്തോഷമുള്ള നിമിഷങ്ങൾ, ഭാര്യയോടൊത്തുള്ള ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുഹൂർത്തങ്ങൾ, തങ്ങളുടെ കുഞ്ഞുങ്ങളോടൊത്തുള്ള ചിരിയും കളിയും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയാണ് ഓരോ പ്രവാസികളും അവിടെ തുടരുന്നത്. അതേപോലെ തന്നെയായിരിക്കും അവരുടെ കുടുംബാംഗങ്ങളും. അവരുടെ ഭാര്യയും മക്കളൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും തന്റെ ഭർത്താവിനെ പിരിഞ്ഞ് നാട്ടിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് വലിയ കടങ്ങളില്ലെങ്കിൽ, ജീവിച്ചു പോകാൻ പറ്റുന്ന ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായും നാട്ടിൽ നിൽക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. അതൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക.